ആളുകൾക്ക് പരാതിയില്ലാതെ, അതായത് പ്രശ്നപരിഹാരം, പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നതിൽ വല്ലാത്ത വേഗത കുറവുണ്ടാകുന്നുവെന്ന പരാതിക്കിടയില്ലാതെ കാര്യങ്ങൾ തീർപ്പാക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അപൂർവം ചില ആളുകൾ ചില ഓഫീസുകളിൽ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. ചില മേഖലകൾ പ്രത്യേകിച്ചും വഴിവിട്ട നടപടികൾക്ക് തങ്ങൾക്കെന്തോ പ്രത്യേക അവകാശം സിദ്ധിച്ചിട്ടുണ്ട് എന്ന മട്ടിൽ പെരുമാറുന്ന രീതിയുമുണ്ട്. ഇതൊന്നും നാട് ആഗ്രഹിക്കുന്ന കാര്യമല്ല, സർക്കാർ അംഗീകരിക്കുന്ന കാര്യവുമല്ല. അപ്പോൾ പൊതുധാരയിൽ നിന്ന് വേറിട്ട സമീപനം സ്വീകരിച്ചാൽ സ്വാഭാവികമായും കർക്കശ നിലപാട് സർക്കാരിന് സ്വീകരിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായ കാര്യങ്ങൾ എത്രത്തോളം പ്രചരിപ്പിക്കാൻ കഴിയും, എങ്ങനെ ആളുകളുടെ മനസ്സിലാകെ ഒരു നിഷേധാത്മക ചിന്ത ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും, അതിനാണ് പ്രാമുഖ്യം കൊടുത്തു പോകുന്നത്. പക്ഷേ ആളുകളുടെ അനുഭവത്തിലുള്ളതാണല്ലോ മറ്റു കാര്യങ്ങൾ. ഈ അനുഭവം അനുഭവിക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ്. അപ്പോൾ അവർ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിലയിരുത്തും. ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയ പാർട്ടികളോ മുന്നണികളോ ജനങ്ങളുടെ മുന്നിൽ നൽകുന്ന വാഗ്ദാനം. പക്ഷേ നാം കേരളം രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇതിലും ഒരു പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഇതേവരെ എവിടെയും നടപ്പിലാക്കാതിരുന്ന, ഇപ്പോഴും എവിടെയും നടപ്പിലാക്കിയിട്ടില്ലാത്ത ഒരു പുതിയ നടപടിക്രമമാണ് നമ്മൾ സ്വീകരിച്ചത്. സർക്കാർ അധികാരത്തിലേറി ഓരോ വർഷം തികയുമ്പോഴും എന്താണ് നൽകിയ വാഗ്ദാനങ്ങളിൽ പൂർത്തീകരിച്ച് എത്രത്തോളം പൂർത്തീകരിക്കാനായി ആ കാര്യം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കലായിരുന്നു. ഇത് വളരെ നല്ല നിലക്ക് ജനങ്ങൾ സ്വീകരിച്ചു എന്നാണ് വസ്തുത.
ഇതിൽ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ മറ്റൊരു ചിത്രം ഉയർന്നു വന്നേക്കാം. അത് നമ്മുടെ നാടിൻ്റെ പൊതുവേയുള്ള പ്രചരണ സംവിധാനങ്ങളിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അത് സർക്കാർ വിചാരിച്ചാലോ നമ്മളാരെങ്കിലും വിചാരിച്ചാലോ മാറ്റാൻ കഴിയുന്നതല്ല. അതായത് ഇത്തരത്തിലുള്ള ആരോഗ്യകരമായ സമീപനങ്ങൾ സ്വീകരിക്കുമ്പോൾ അതിന് കലവറയില്ലാതെ പ്രചരണം നൽകുക, അതൊരു പൊതുബോധമാക്കി മാറ്റുക എന്നത് നമ്മുടെ നാട്ടിൽ നടക്കാറില്ല. അതിന് ഇടയാക്കുന്നത് ഇത് പ്രചരിച്ചു പോയാൽ, ആളുകൾ അറിഞ്ഞു പോയാൽ ഇത് നടപ്പിലാക്കിയ ഗവൺമെൻറ്റിനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുന്നണിക്കും ഗുണകരമായി പോകുമോ എന്ന ഒരാശങ്ക സ്വാഭാവികമായി ചിലർക്കുണ്ടാവും. ആ ചിലരുടെ വലിയ തോതിലുള്ള താല്പര്യ സംരക്ഷണമാണ് ഈ പ്രത്യേക പ്രചരണ രീതിയിൽ കാണാൻ കഴിയുന്നത്. അത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായ കാര്യങ്ങൾ എത്രത്തോളം പ്രചരിപ്പിക്കാൻ കഴിയും, എങ്ങനെ ആളുകളുടെ മനസ്സിലാകെ ഒരു നിഷേധാത്മക ചിന്ത ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും, അതിനാണ് പ്രാമുഖ്യം കൊടുത്തു പോകുന്നത്. പക്ഷേ ആളുകളുടെ അനുഭവത്തിലുള്ളതാണല്ലോ മറ്റു കാര്യങ്ങൾ. ഈ അനുഭവം അനുഭവിക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ്. അപ്പോൾ അവർ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിലയിരുത്തും. അതിൻ്റെ ഭാഗമായുള്ള വിധിയെഴുത്തും ആ അനുഭവമുള്ള ജനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകും. ഇത് അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ എട്ട് വർഷവും ഈ പറഞ്ഞ ഓരോ വർഷവും നടപ്പാക്കിയ കാര്യങ്ങൾ എത്രത്തോളമെന്ന് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന രീതി തുറന്നു വന്നു. അതോടൊപ്പം തന്നെ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം എല്ലാ തലങ്ങളിലും നടന്നു. സെക്രട്ടേറിയറ്റിലും മറ്റോഫീസുകളിലുമെല്ലാം നല്ല നിലക്ക് തന്നെ ഇടപെടലുകളുണ്ടായി. ഈയൊരു പ്രവർത്തനം നടത്തുമ്പോൾ അത് ആ ഒരു ഘട്ടത്തിലുള്ള പ്രവർത്തനം എന്ന നിലക്ക് മാത്രമല്ല സർക്കാർ കാണുന്നത്. ഇത് തുടർന്നു പോകേണ്ട ഒരു പ്രവർത്തന ശൈലി എന്തായിരിക്കണമെന്ന് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്കാകെ നൽകുന്ന ഒരു നിർദ്ദേശമായിട്ടാണ് കാണേണ്ടത്. അത്തരമൊരു സമീപനം ഉണ്ടായെങ്കിലും ഫയൽ കെട്ടിക്കിടക്കുന്നത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് വസ്തുത. അതുമായി ബന്ധപ്പെട്ട് നിരവധി ഇടപെടലുകൾ നേരത്തെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇതുപോലൊരു പരിപാടി എല്ലായിടങ്ങളിലും സംഘടിപ്പിക്കാൻ സാധിച്ചു. നമ്മുടെ കഴിഞ്ഞ തവണ സംഘടിപ്പിച്ചപ്പോൾ അതൊരു പുതുമയുള്ള പരിപാടിയായിരുന്നു. ഇപ്പോൾ ആ പുതുമ നഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോഴും ഈ കരുതലും കൈത്താങ്ങുമെന്ന പരിപാടിയുടെ ഭാഗമായി ആളുകൾ വലിയ തോതിൽ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അത് കാണിക്കുന്നത് എന്താ? ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻതൂക്കം കൊടുക്കുകയാണ്. നല്ല നിലക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ഇത് മാത്രമല്ല, ഇതിനു പുറമെ മന്ത്രിസഭയാകെ മേഖലാതലത്തിലെത്തി ജില്ലാ ഭരണ സംവിധാനങ്ങളുമായി ചർച്ച ചെയ്യുന്ന നില സ്വീകരിച്ചിരുന്നു. ജില്ലയിലുള്ള പ്രധാന പ്രശ്നങ്ങൾ എന്താണ്? സാധാരണ അങ്ങോട്ടാണ് പ്രശ്നങ്ങൾ ഉന്നയിക്കാറ്. ഇതിനകത്തുണ്ടായ പ്രത്യേകത, ജില്ലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ ചിലതിൽ വേണ്ടത്ര വേഗത ഉണ്ടായില്ല എന്നുള്ളതുണ്ടാവും. അത് ഉന്നയിക്കാൻ ജില്ലാ ഭരണത്തിന് ഇതിൻ്റെ ഭാഗമായി കഴിയുകയായിരുന്നു. ആ പരിപാടിയും നല്ല നിലക്ക് ഭരണ നടപടികൾ സ്വീകരിച്ചു പോകുന്നതിന് സഹായിച്ചൊരു കാര്യമാണ്. അപ്പം അതുപോലെ വീണ്ടും നമ്മൾ ഈ കരുതലും കൈത്താങ്ങും എന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജീവനക്കാരാണ് ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ജീവനക്കാർ പൊതുവെ ആരോഗ്യകരമായ സമീപനം സ്വീകരിക്കുന്നവരാണ്. എന്നാൽ അല്ലാത്ത അപൂർവം ചില ആളുകൾ ചില ഓഫീസുകളിൽ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. ചില മേഖലകൾ പ്രത്യേകിച്ചും വഴിവിട്ട നടപടികൾക്ക് തങ്ങൾക്കെന്തോ പ്രത്യേക അവകാശം സിദ്ധിച്ചിട്ടുണ്ട് എന്ന മട്ടിൽ പെരുമാറുന്ന രീതിയുമുണ്ട്. ഇതൊന്നും നാട് ആഗ്രഹിക്കുന്ന കാര്യമല്ല, സർക്കാർ അംഗീകരിക്കുന്ന കാര്യവുമല്ല. അപ്പോൾ പൊതുധാരയിൽ നിന്ന് വേറിട്ട സമീപനം സ്വീകരിച്ചാൽ സ്വാഭാവികമായും കർക്കശ നിലപാട് സർക്കാരിന് സ്വീകരിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ചില നടപടികൾ ഈ കാര്യങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മുടെ അനുഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ അർപ്പണബോധത്തോടെ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയണം. നല്ല നിലക്ക് ആളുകൾക്ക് പരാതിയില്ലാതെ, അതായത് പ്രശ്നപരിഹാരം, പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നതിൽ വല്ലാത്ത വേഗത കുറവുണ്ടാകുന്നുവെന്ന പരാതിക്കിടയില്ലാതെ കാര്യങ്ങൾ തീർപ്പാക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇതിൽ സർക്കാർ സ്വീകരിച്ച നടപടി എല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതാണ്. ഓൺലൈൻ സംവിധാനം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഓഫീസുകളിൽ പോകേണ്ടതില്ല. ഓഫീസുകളിൽ പോകാതെ തന്നെ ഓൺലൈനിലൂടെ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയും. നേരത്തെ തന്നെ എണ്ണൂറിലധികം സേവനങ്ങൾ ഓൺലൈനാക്കിയിരുന്നു. വിവിധ തരത്തിലുള്ള ഓൺലൈൻ സംവിധാനം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് പഞ്ചായത്ത് തലങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട്, റവന്യൂ തലത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന വകുപ്പുകളായതുകൊണ്ടാണ് ആ വകുപ്പുകളെ പ്രത്യേകിച്ച് പറഞ്ഞത്. വിവിധ മേഖലയിൽ ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശിക്കുന്ന ഒന്നേയുള്ളൂ, ആദ്യം പറഞ്ഞതുപോലെ ഭരണത്തിൻ്റെ സ്വാദ് അതിൻ്റെ ശരിയായ തോതിൽ അനുഭവിക്കാൻ നാട്ടിലെ ജനങ്ങൾക്കാകെ കഴിയണം. അതിനുതകുന്ന ഒരു പരിപാടിയാണിത്. നിറഞ്ഞ സന്തോഷത്തോടെ കരുതലും കൈത്താങ്ങുമെന്ന ഈ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
അടുത്തതായി അദാലത്തിൽ തീർപ്പാക്കിയിട്ടുള്ള മൂന്ന് ഉത്തരവുകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വേദിയിൽ വെച്ച് കൈമാറുകയാണ്. ഇരുപത് വർഷമായി മേനംകുളം വില്ലേജിൽ ശ്രീമതി ശൈലജ കൈവശം വെച്ച് അനുഭവിച്ചു വന്നിരുന്ന കരമടയ്ക്കാൻ സാധിക്കാത്ത നിയമപരമായ തടസ്സങ്ങളിൽപ്പെട്ട പ്രശ്നത്തെ കരുതലും കൈത്താങ്ങും പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൈവശ കക്ഷിയായ ശൈലജയുടെ പേരിൽ കേരള പോക്കുവരവ് ചട്ടം ഇരുപത്തിയെട്ട് പ്രകാരം കരമടയ്ക്കുന്നതിന് അനുമതി നൽകി ഉത്തരവായിട്ടുള്ളതാണ്. ഉത്തരവിന്റെ പകർപ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അപേക്ഷകയ്ക്ക് കൈമാറുന്നു. അടുത്തതായി വിദ്യാഭ്യാസ വകുപ്പിൽ നിയമപ്രശ്നങ്ങളിൽപ്പെട്ട് ആശ്രിത സർട്ടിഫിക്കറ്റ് ലഭിക്കാതിരുന്ന ഡി പി ഐ ഓഫീസിൽ പാർട്ട് ടൈം സ്വീപ്പറായി ജോലി ചെയ്തു വരുന്ന ശ്രീമതി